ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിക്ക് വെറും ബ്രെഡും മുട്ടയും മാത്രം മതി കേട്ടോ. മൂന്ന് മുട്ട വെച്ചിട്ട് നമുക്ക് ഒരു പാത്രം നിറയെ സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് മുട്ട മൂന്ന് മുട്ട കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കുമ്പോഴേക്കും നമുക്ക് ഈ ബ്രെഡ് എടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡ് ക്രംസ് ആണെങ്കിൽ അത് ഒരു തരി തരിപ്പുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് കരുതുന്ന പോലെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ബ്രെഡ് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് ഒരു മൂന്ന് സ്പൂണ് മൈദപ്പൊടിയും പാടെ വേണം. മൂന്ന് സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിക്ക് കുറച്ച് വെള്ളം പാടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം കട്ടിക്ക് വേണ്ട, എന്നാൽ കുറഞ്ഞൊരു ലൂസിൽ കേട്ടോ. നല്ല ലൂസും കുറഞ്ഞ കട്ടിക്കും പിന്നെ നല്ലോണം കട്ടിക്കും വേണ്ട. അതുപോലെ ഒരു പരുവത്തിൽ നമുക്കിത് വെള്ളം പാർന്നിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു രീതിക്കാണ് നമുക്കിത് വേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നുള്ളുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, വേണമെന്നുള്ളവർ ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട പുഴുങ്ങിയത് ഞാൻ തോലിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നാലായി കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്യാതെ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഉള്ളിൽ മസാലയൊക്കെ നിറച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നാലായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ, നാല് പീസാക്കിയിട്ട്.
ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഈ മൈദമാവിൽ ഒന്ന് മുക്കിയെടുക്കണം. ഇതിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുക്കാം. പിന്നെ വീണ്ടും മൈദമാവ് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം, അല്ല മുക്കിയിട്ടെടുക്കണം. രണ്ട് കോട്ടിങ് എന്തായാലും കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നമ്മൾ കരുതിയ ഒരു ഇതിൽ കിട്ടുന്നത്. അപ്പോൾ പിന്നെ മൈദമാവിൽ മുക്കിയിട്ട് പിന്നെയും ബ്രെഡ് ക്രംസിൽ ഒന്നും പാടെ മുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ല എണ്ണ ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് എണ്ണയിലേക്ക് ഇട്ടെടുക്കുമ്പോൾ നല്ലോണം ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കും ചെയ്യാം. നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ, നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് അതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, ഇതൊക്കെ മൂന്ന് മുട്ട കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ല കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ, നമ്മൾ അടിപൊളി മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്.